ഹായ് ഫ്രണ്ട്സ്, ഞാൻ നൗഫൽ, Shan Tools and ഹാർഡ്വെയർസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് welding carpenter വർക്കുകൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഡ്രില്ലാണ്. കെന്യു പ്രൈമിൽ വരുന്ന തൊള്ളായിരത്തി അമ്പത് വാട്ട്സുള്ള കെ വൈ പി തൊള്ളായിരത്തി അമ്പത് എന്ന മോഡൽ നമ്പറിൽ വരുന്ന ഈ മെഷീനിൽ പതിനൊന്നായിരം ആർ പി എം കിട്ടുന്ന മെഷീനാണ്. നാലിഞ്ച് ബ്ലേഡ് ഉപയോഗിക്കുന്ന ഈ മെഷീൻ നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് കാണാം. ഇതാണ് നമ്മുടെ മെഷീൻ. ഇതിനകത്ത് വരുന്നതെന്ന് വെച്ചാൽ ഒരു യൂസർ മാനുവൽ, വാറണ്ടി കാർഡ്, ഹാൻഡിലും സ്പാനറും, സേഫ്റ്റി ഗാർഡ്, മെഷീൻ. വളരെ കോമ്പാക്റ്റ് ആയിട്ടുള്ള ഈ മെഷീൻ തൊള്ളായിരത്തി അമ്പത് വാട്ട്സിൽ പതിനൊന്നായിരം ആർ പി എം കിട്ടുന്ന മെഷീനാണ്. നമ്മുടെ വെൽഡിങ് വർക്കിനൊക്കെ ഏറ്റവും നല്ല മെഷീനാണ്. അത്യാവശ്യം പവർ കിട്ടും. വളരെ സ്മൂത്ത് ആയിട്ടുള്ള മെഷീനാണ്. നമുക്ക് ഈ മെഷീൻ ഒന്ന് വർക്ക് ചെയ്ത് കാണാം. അത്യാവശ്യം പവറും തീരെ വൈബ്രേഷൻ കുറവുള്ള ഈ മെഷീൻ നമുക്ക് യൂസ് ചെയ്യാൻ വളരെ ഹാൻഡിലുള്ള മോഡലാണ്. ഈ മെഷീനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ നമ്മുടെ ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി.